കോട്ടയം കോഴഞ്ചേരി സംസ്ഥാന പാതയിൽ മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിക്ക് സമീപത്തെ ഓടയ്ക്ക് മുകളിൽ സ്ലാബില്ല. സ്ലാബില്ലാത്ത ഓടയ്ക്ക് മുകളിൽ കാടും മൂടി. ഒടുവിൽ കാൽനട യാത്രക്കാർ ഓടയ്ക്കുള്ളിൽ വീഴുന്ന അവസ്ഥയും. കോട്ടയം കോഴഞ്ചേരി സംസ്ഥാന പാതയിൽ മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിക്ക് സമീപ സ്ഥലങ്ങളിൽ കാൽനട യാത്ര ദുഷ്കരമാകുന്നു. റോഡിന്റെ ഇരുവശങ്ങളിലും ഓടയ്ക്ക് മുകളിൽ സ്ലാബില്ലാത്തതും പുല്ലുകൾ വളർന്നു നിൽക്കുന്നതും കാൽനട യാത്ര ദുഷ്കരമാക്കുന്നത്. ഇഴജന്തുക്കളുടെ ശല്യമേറെയുള്ള ഇവിടെ പകൽ സമയങ്ങളിൽ പോലും കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കുവാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. റോഡിന്റെ ഇരുവശങ്ങളിലും ഓടയുണ്ടെങ്കിലും ഉപയോഗപ്രദമാം വിധം പണികൾ പൂർത്തീകരിക്കാത്തതും പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നു. ഇവിടെ ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഓടയ്ക്ക് മുകളിൽ സ്ലാബുകളില്ലാത്ത അവസ്ഥയാണുള്ളത്. ഇതുമൂലം അപകട സാധ്യത ഏറുകയുമാണ്. റോഡിലെ നടപ്പാത ഉപയോഗിക്കാൻ കഴിയാത്തതിനാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓടയിൽ വീണ് രണ്ട് കാൽനട യാത്രികർക്ക് പരിക്കേറ്റിരുന്നു. ഇവിടുത്തെ ഓടയുടെ മുകളിൽ സ്ലാബ് അടിയന്തരമായി ഇടേണ്ടത് അനിവാര്യമാണ്. ഓടയ്ക്ക് സമീപം കാട് മൂടി സ്ലാബുമില്ലാത്ത അവസ്ഥ നിലനിന്നാൽ ഇനിയും ഇവിടെ അപകടങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. വർഷങ്ങളായി സംസ്ഥാന പാതയുടെ സമീപത്തെ ഓടയിൽ സ്ലാബില്ലാത്ത അവസ്ഥ നിലനിന്നിട്ടും അധികാരികൾ ശ്രദ്ധിക്കാതിരുന്നതിലും പ്രതിഷേധം ഉയരുകയാണ്.